ഹായ്, നമസ്കാരം. എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ H S S T notification ഒക്കെ വന്നിരിക്കുന്ന ഒരു സമയമാണ് അല്ലെ? അപ്പൊ ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക, നമ്മൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്നൊക്കെ സ്വയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ H S S T പരീക്ഷയ്ക്ക് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മുടെ AIMS Study Centre H S S T പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഫെബ്രുവരി രണ്ടാം തീയതിയാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. H S S T economics, Malayalam എന്നിവയ്ക്ക് ഇപ്പോഴാണെങ്കിൽ പ്രീ ലോഞ്ച് ഓഫർ കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ്സ് ഉറപ്പിക്കുക. റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയൽസും daily time table based weekly revision എക്സാംസും അതോടൊപ്പം തന്നെ നിരവധി മോഡൽ പരീക്ഷകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും മെന്റർഷിപ്പും ഫോളോ അപ്പും എല്ലാം വരുന്ന ഒരു പ്രീമിയം കോഴ്സ് തന്നെയാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ മറക്കണ്ട, nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ പ്രീ ലോഞ്ചിങ് ഓഫറിൽ തന്നെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പകുതി ഫീസ് മാത്രമല്ലേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കാം. ഓക്കെ, ഇനി H S S T ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്കിതൊരു തൊഴിൽ വീതിയിൽ വന്നിട്ടുള്ള ഒരു കട്ടിങ്സ് മാത്രമാണ് കേട്ടോ. അപ്പൊ പി ജി ഏത് വിഷയത്തിലാണോ അതേ വിഷയത്തിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്, ബി എഡും വേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, ഹയർ സെക്കൻഡറി ടീച്ചർ തസ്തികയിലേക്ക് അൻപത് ശതമാനം മാർക്കിൽ കുറയാതെയുള്ള ബിരുദാനന്തര ബിരുദവും ബി എഡ് അതേ വിഷയത്തിലെ ബി എഡ് ബിരുദവും വേണം. അതേപോലെ തന്നെ ബന്ധപ്പെട്ട വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള എം എഡ് ഉള്ളവർക്ക് ബി എഡ് വേണമെന്നില്ല. ഓക്കെ, എം എഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ബി എഡ് നിർബന്ധമില്ല. കൂടാതെ സെറ്റ് യോഗ്യതയും ഉണ്ടായിരിക്കണം. KTET വണ്ണോ ടൂവോ ത്രീയോ ഒന്നും എന്തിനും ഇക്വാലന്റ് ആവുന്നില്ല, നമുക്ക് ഈ പറയുന്ന സെറ്റിനോ അല്ലെങ്കിൽ H S S tick apply ചെയ്യാനുള്ള ക്വാളിഫിക്കേഷനിലോ ഉൾപ്പെടുന്നില്ല. സി ടെറ്റ് ഉണ്ടെങ്കിൽ H S S T apply ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഓക്കെ, അപ്പൊ H S S T apply ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേ സബ്ജക്റ്റിൽ തന്നെ പി ജി ഡിഗ്രിയും അതേപോലെ പി ജിയും അതേപോലെ തന്നെ എന്ത് കൂടെ വേണം, സെറ്റ് കൂടെ വേണം. ഓക്കെ, സെറ്റ് ബി എഡ് അല്ലെങ്കിൽ M Ed. Okay, SET B Ed അല്ലെങ്കിൽ M Ed plus P G same subject ആയിരിക്കണം എന്നുള്ളവർക്ക് മാത്രമേ എന്തിനു പറ്റൂ, നമുക്ക് H S S tick apply ചെയ്യാനായിട്ട് പറ്റൂ. ഇനി അപ്പൊ നെറ്റ് ഉണ്ടെങ്കിൽ സെറ്റ് വേണോ എന്നൊരു സംശയം ഉണ്ടാവും. നെറ്റ് ഉണ്ടെങ്കിൽ എന്ത് വേണ്ട, നമുക്ക് സെറ്റ് വേണ്ടി വരില്ല. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഇനി അത് മാറുമോ എന്നുള്ളതിനെ കുറിച്ചല്ല. ഓക്കെ, അപ്പൊ നെറ്റ് സെറ്റ് നെറ്റ് ഉണ്ടെങ്കിൽ സെറ്റ് വേണ്ട, പി ജി നെറ്റ് അതോടൊപ്പം ബി എഡ് ബി എഡ് വേണം, കമ്പൽസറി ആണ് കേട്ടോ. അപ്പൊ അതുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, H S S tick അപേക്ഷകൾ അയക്കാം. അപ്പൊ ബി എഡ് വിത്ത് സെറ്റ് ഉള്ളവരാണോ നിങ്ങൾ, എത്രയും പെട്ടെന്ന് തന്നെ H S S ടിയുടെ ആപ്ലിക്കേഷൻസ് അയക്കാം. ഇപ്പോഴാണെങ്കിൽ economics ഇന്റെയും ഇംഗ്ലീഷിന്റെ ഒക്കെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആണ്. ഫെബ്രുവരി നാലാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ, പഠിച്ചു തുടങ്ങൂ. നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സാലറി സ്കെയിലുള്ള ഒരു ടീച്ചിങ് ജോബാണ്. അപ്പൊ ഈ ഒരു അവസരം പാഴാക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പഠനം ആരംഭിക്കുക.
ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പോഴാണെങ്കിൽ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. H S S T economics, Malayalam എന്നിവയുടെ പ്രീമിയം ബാച്ചുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഫ്രീ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.